അല്ല, അനുകൂലം പ്രതികൂലം ഒന്നുമല്ല, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞത്രേ ഉള്ളൂ.
അല്ല, എന്തെങ്കിലും ഒരു മറുപടി മീൻസ് എപ്പോഴാണ് അക്കാര്യത്തിൽ
അല്ല, കുഞ്ഞാലി സാഹിബിന് മറുപടി പറയാൻ കഴിയില്ലല്ലോ.
കഴിയില്ല. ഓക്കെ.
അത് കോൺഗ്രസ് ആണല്ലോ വിഷയങ്ങൾ.
അല്ല, കോൺഗ്രസിന്റെ നേതാ നേതാക്കളെല്ലാം ഇന്നിപ്പോൾ ഇവിടെ വരുന്നുണ്ട്.
ആ,
പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒക്കെ ഇപ്പം നിലമ്പൂർ നിലമ്പൂരിൽ വരുന്നു, മലപ്പുറത്തുണ്ട് ഇപ്പോൾ.
നിലമ്പൂർ ഭയങ്കര മഴയെന്ന് കേട്ടു.
അതെ അതെ അതെ.
ഭയങ്കര മഴയാണ്.
ആ, വരട്ടെ, അത് അവരെ ഡ്യൂട്ടി അല്ലേ.
അല്ല, ഇപ്പോഴും ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. അതായത് യു ഡി എഫ് നേരത്തെ തന്നെ ഈ അസോസിയേറ്റ് സ്ഥാനം അസോസിയേറ്റ് മെമ്പർ ആക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ആ, അത് അതങ്ങനെയാണ് യു ഡി എഫ് പറയുന്നതെങ്കിൽ, കോൺഗ്രസ് പറയുന്നതെങ്കിൽ അത് അംഗീകരിക്കുമോ, അതോ ഘടകകക്ഷിയാക്കണമെന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുമോ?
അല്ല, അതൊക്കെ നിങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കണല്ലോ. അതൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിക്കും.
അല്ല, മുമ്പേ അങ്ങനെ ഇവിടുത്തെ തൃണമൂലിന്റെ നേതാക്കൾ പറഞ്ഞത് ഘടകകക്ഷിയാക്കിയാലേ ഞങ്ങൾ അടങ്ങൂ എന്നുള്ളതാണ്.
അല്ല, അത് തൃണമൂലിന്റെ ആ നേതാക്കന്മാരുടെ അഭിപ്രായമായിട്ട് കണ്ടാൽ മതി.
ഇപ്പൊ ലീഗ് നേതാക്കളെ കണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചോ?
എന്താവശ്യം?
എന്താണ്, എന്തിനാണ് കണ്ടത്?
നമുക്ക് ഒരാവശ്യമില്ല, ഒരാവശ്യമില്ലാത്ത ആളാണ് ഞാൻ.
ഒരാവശ്യം.
അല്ല, ഈ
ഈ മത്സ മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, താങ്കൾ ഇവിടെ മത്സരിക്കാൻ അങ്ങനെ തീരുമാനത്തിലേക്ക് കടന്നു.
അല്ല, അത് തെരഞ്ഞെടുപ്പല്ലേ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ ഒരു ഭാഗമാണല്ലോ. തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മത്സരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
അങ്ങനെ മത്സരിച്ചാൽ ജയിക്കും?
ഒന്നുമില്ലെങ്കിൽ ഒരു ഒരു ഒറ്റയ്ക്ക് മത്സരിക്കണം, അല്ലെങ്കിൽ മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കണം. എന്തായാലും ഒരു മത്സരം ഉണ്ടാവണല്ലോ, അല്ലെങ്കിൽ മത്സരിക്കുന്നവരോടൊപ്പം ഉണ്ടാവണം. എല്ലാത്തിനും മാറി നിൽക്കാൻ കഴിയും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക്, അത്രേ ഉള്ളൂ.
അങ്ങനെ മത്സരിക്കേണ്ടി വന്നാൽ ജയിക്കോ?
അല്ല, അതൊക്കെ നോക്കാന്നേ.
അല്ല, ഒറ്റ കാര്യമുള്ളൂ അല്ലേ?
ജയം തീരുമാനിക്കുന്നത് ജനല്ലേ.
അത്.